ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനത്തിനുൾപ്പെടെ സൗജന്യ ഭക്ഷണം വിളമ്പാനായി മുസ്ലിം യൂത്ത് ലീഗ് വൈറ്റ് ഗാർഡ് നടത്തിവന്ന ഊട്ടുപുര പൂട്ടിച്ചതിൽ പോലീസിനെതിരെ മന്ത്രി മുഹമ്മദ് റിയാസ്. യൂത്ത് ലീഗ് ഊട്ടുപുര തടഞ്ഞ പോലീസ് നടപടി പരിശോധിക്കണമെന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞത്. പോലീസിൻ്റേത് അനാവശ്യ നടപടിയാണെന്ന അഭിപ്രായവും പരാതിയുമുണ്ടെന്നും പോലീസ് സമീപനം ഉന്നത ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും അവർ പരിശോധിക്കണമെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. വിഷയം സംഘാടകരുമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് പോലീസ് തങ്ങളോട് സ്വീകരിച്ച നിലപാട് ശരിയായില്ലെന്നാണ്. അങ്ങനെ ഒരു സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളതെങ്കിൽ അത് ശരിയല്ല. സർക്കാരിന്റെ നയത്തിന് വിരുദ്ധമായി ആരെങ്കിലും നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കപ്പെടണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. യൂത്ത് ലീഗ് നേതൃത്വവുമായി സംസാരിച്ചു. ഊട്ടുപുര നടത്തുന്നതിന് ഒരു തടസ്സവുമില്ല. സൈനികർക്ക് കൊടുക്കുന്ന ഭക്ഷണം പരിശോധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാത്തവർക്ക് ഒരു തടസ്സവുമില്ല. ആശയക്കുഴപ്പമുണ്ടാക്കാൻ ആരോ ശ്രമിക്കുകയാണെന്നും അത് വകവെക്കാതെ ഇതുവരെയുള്ള ഐക്യത്തോടെ എല്ലാവരും മുന്നോട്ട് പോകണമെന്നും മുഹമ്മദ് റിയാസ് അഭ്യർത്ഥിച്ചു. മുണ്ടക്കൈ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തിലുൾപ്പെടെ പങ്കാളിയായവർക്ക് സൗജന്യ ഭക്ഷണം വിളമ്പാനായി മേപ്പാടിയിൽ മുസ്ലിം യൂത്ത് ലീഗ് വൈറ്റ് ഗാർഡ് നടത്തിവന്ന ഊട്ടുപുരയാണ് സർക്കാർ പൂട്ടിച്ചത്. DIG Thomson ജോസിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഊട്ടുപുരയുടെ സേവനം അവസാനിപ്പിക്കേണ്ടി വന്നതെന്ന് വൈറ്റ് ഗാർഡ് അറിയിച്ചിരുന്നു. സർക്കാർ തീരുമാനമാണെന്നാണ് DIG അറിയിച്ചതെന്നും സംഘാടകർ പറഞ്ഞു. എന്നാൽ DIGയുടെ ഇടപെടൽ തള്ളിപ്പറയുന്ന നിലപാടാണ് മന്ത്രി മുഹമ്മദ് റിയാസ് സ്വീകരിച്ചത്. ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്ന സന്നദ്ധ പ്രവർത്തകർ, സൈനികർ, പോലീസുകാർ, വോളണ്ടിയർമാർ, ആരോഗ്യ പ്രവർത്തകർ, മൃതദേഹം തിരയുന്ന ബന്ധുക്കൾ, മാധ്യമ പ്രവർത്തകർ തുടങ്ങിയ എല്ലാവർക്കും 4 ദിവസം ഭക്ഷണം പാകം ചെയ്ത് വിതരണം ചെയ്തിരുന്ന ഊട്ടുപുരയാണ് സർക്കാർ നിർദ്ദേശത്തെ തുടർന്ന് പൂട്ടേണ്ടി വന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി സർക്കാർ ഊട്ടുപുരയ്ക്ക് മുന്നിൽ ഫ്ലെക്സ് കെട്ടിയതിനെ തുടർന്നായിരുന്നു സംഭവം വാർത്തയായത്. പ്രിയപ്പെട്ട വയനാട് നിവാസികളെ, കഴിഞ്ഞ 4 നാൾ നിങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരാനും നിങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന നാനാ വിഭാഗം സന്നദ്ധ പ്രവർത്തകർക്ക് ആഹാരം നൽകാനും കഴിഞ്ഞതിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. രക്ഷാപ്രവർത്തനം കഴിയുന്നതുവരെ സേവനം തുടരാനായിരുന്നു ഞങ്ങളുടെ നിയ്യത്ത്. ദൗർഭാഗ്യവശാൽ ഈ സേവനം അവസാനിപ്പിക്കാനും ഇനി ഞങ്ങളുടെ ഭക്ഷണ വിതരണത്തിന്റെ ആവശ്യമില്ലെന്നും ബഹുമാനപ്പെട്ട DIG Thomson Jose അറിയിച്ചത് പ്രകാരം ഞങ്ങൾ ഈ സേവനം അവസാനിപ്പിക്കുകയാണെന്നാണ് നാദാപുരം നരിപ്പറ്റ വൈറ്റ് ഗാർഡ് പറഞ്ഞത്. രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന വിവിധ സേനകളിലുള്ള 1000-ലധികം പേർക്കാണ് 3 നേരവും വൈറ്റ് ഗാർഡ് ഭക്ഷണം നൽകിയിരുന്നത്. രാവിലെ തുടങ്ങുന്ന ഭക്ഷണ വിതരണം രാത്രി രക്ഷാപ്രവർത്തകർ തിരികെ പോകുന്നതുവരെ തുടർന്നിരുന്നു. രക്ഷാദൗത്യത്തിന് പോകുന്നവർക്ക് ഭക്ഷണം പാഴ്സലായും നൽകിയിരുന്നു. ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം ഭക്ഷണവുമായി പോകുമ്പോഴാണ് പോലീസ് തടഞ്ഞതെന്നാണ് ഇവർ പറയുന്നത്. മാത്രമല്ല, തിരികെ വരുമ്പോൾ പോലീസ് വീണ്ടും തടഞ്ഞെന്നും പിന്നീട് തങ്ങളെ പോലീസ് കൺട്രോൾ റൂമിലേക്ക് കൊണ്ടുപോയെന്നും ഇവർ പറയുന്നു. അവിടെ DIG തോംസണുമായി സംസാരിച്ചപ്പോൾ ഇനി ഞങ്ങളുടെ സേവനം ആവശ്യമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇവിടെ റവന്യൂവിന്റെ ഭക്ഷണമുണ്ട്, ഫയർഫോഴ്സും മറ്റ് സേനാംഗങ്ങളും ഒക്കെയുണ്ട്. ഞങ്ങൾക്ക് നിങ്ങളുടെ ഭക്ഷണം കിട്ടിയില്ലെങ്കിലും ഒരു പുല്ലുമില്ല ചുക്കുമില്ല എന്നൊക്കെയാണ് DIG Thomson Jose പറഞ്ഞതെന്നാണ് വൈറ്റ് ഗാർഡിലെ അംഗങ്ങൾ പറയുന്നത്.